ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ video productive habits for twenty twenty five ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ നമുക്ക് ഒഴിവാക്കാവുന്ന, നമ്മൾ ശ്രമിക്കേണ്ട ഒരു പത്ത് ഹാബിറ്റ്സിനെ പറ്റിയാണ് കേട്ടോ. അത് ഇത് ട്രൈ ചെയ്യുവാണെങ്കിൽ ഒത്തിരി ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും ലൈഫിൽ. അപ്പോൾ ഈ habits എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഹാബിറ്റ് എന്ന് പറയുന്നത് കാര്യങ്ങൾ നീട്ടി വെക്കുന്നൊരു ശീലമാണ് കേട്ടോ. നമുക്കറിയാം നമുക്ക് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും, എന്നാലും നമുക്ക് കുറച്ച് മടിയുണ്ടോ, നമുക്ക് വയ്യായ്കകൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് നമുക്കത് ചെയ്യാനൊരു ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ നമുക്ക് ഒത്തിരി സമയം നമ്മുടെ കയ്യിലുള്ളത് കൊണ്ടാവാം, ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ പിന്നെ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് നീട്ടി വെക്കുന്നൊരു ഹാബിറ്റ് ഉണ്ട്. പക്ഷേ നമ്മുടെ പ്രൊഡക്ടിവിറ്റീനെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സമയം വെറുതെ വേസ്റ്റായി പോകുന്ന, നമ്മളെ തന്നെ നമ്മുടെ പേഴ്സണാലിറ്റീനെ തന്നെ ഡൗൺ ആക്കുന്ന തരത്തിലുള്ളൊരു ഹാബിറ്റാണ്. അപ്പോൾ മാക്സിമം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നീട്ടി വയ്ക്കാതെ എല്ലാം കറക്റ്റായിട്ട് കറക്റ്റായിട്ട് ചെയ്തു പോകാൻ വേണ്ടി നോക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയും ചെയ്യും, കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് തീരുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഹാബിറ്റ് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം ശ്രമിക്കേണ്ടത്. രണ്ടാമത്തെ ഹാബിറ്റ് എന്ന് പറയുന്നത് ആക്സെപ്റ്റിംഗ് ക്ലട്ടർ. അതായത് നമ്മൾ പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ വീട് ഓർഗനൈസ് ചെയ്യാനും എല്ലാം ശ്രമിച്ചിട്ട് ചെയ്ത് തീരില്ല. അപ്പം വീട് ആ എന്നാൽ അവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇട്ടിട്ട് പോവാറുണ്ട്. പലപ്പോഴും നമ്മൾ ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് വെക്കുമ്പോഴത്തേനും പിന്നീട് നമുക്ക് നമ്മളത് നമ്മുടെ മൈൻഡ് അത് ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങും. വീടിങ്ങനെ കിടന്നാലും ഒരു പ്രശ്നവുമില്ല, അത് അതുകൊണ്ടാണ് അല്ലെങ്കിൽ ഇതുകൊണ്ടാണ്, അങ്ങനെ തോന്നി തോന്നി ആ ഒരു നീറ്റല്ലാത്ത ടൈഡി അല്ലാത്ത അവസ്ഥയോട് നമ്മൾ പൊരുത്തപ്പെടാൻ തുടങ്ങും. പക്ഷേ അങ്ങനെ വരുമ്പോൾ പിന്നെ ഒരിക്കലും നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു എഫേർട്ട് ഇടാൻ, വീട് ഓർഗനൈസ് ചെയ്യാനും അല്ലെങ്കിൽ ടൈഡിയാക്കി വെക്കാനുള്ളൊരു എഫേർട്ട് ഇടാനുള്ളൊരു മാനസികാവസ്ഥ നമുക്ക് പോവും. നമുക്ക് ഓൾറെഡി നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും നമ്മുടെ വീട് ഇങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഹാബിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റാൻ വേണ്ടി ട്രൈ ചെയ്യുക. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആണെങ്കിലും ഒരു വൺ പെർസെൻറ്റേജ് ആണെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ വേണ്ടി ശ്രമിക്കുക. നമ്മളൊരു റൂമിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ആ റൂമിൽ നിന്ന് മറ്റേതിലേക്ക് കൊണ്ടുപോകാനുണ്ടെങ്കിൽ just don't go empty handed. കയ്യിൽ അപ്പോൾ ആ ഒരു ടൈം നമ്മൾ പാസ് ചെയ്യുന്ന ആ ടൈമും കൂടിയിട്ട് നമ്മൾ എടുത്തു വെക്കുന്ന ആ സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ മൈൻഡിൽ അലേർട്ടായി നിൽക്കുക. നമുക്ക് നമ്മുടെ വീട് നീറ്റാവണം. അപ്പം ഓരോ സമയവും, പ്രത്യേകിച്ച് സമയമില്ലാത്ത ആൾക്കാർക്ക് ഓരോ സമയം ഇടയിൽ കിട്ടുന്ന ഓരോ സമയവും നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്തൊരു ഹാബിറ്റാണ് ഡ്വെല്ലിംഗ് ഇൻ the past. അതായത് നമ്മുടെ പഴയ ഓർമ്മകളിൽ അല്ലെങ്കിൽ പണ്ട് ഒത്തിരി നല്ലതായിരുന്നു, ഇപ്പം എനിക്ക് അത്രയും ഇല്ല, ഇങ്ങനെയുള്ള ഒരു ചിന്താഗതി കൊണ്ട് നടക്കുന്നത്.
മുന്നേ നമ്മൾ അച്ചീവ് ചെയ്ത കാര്യങ്ങൾ നമുക്ക് ഇപ്പം അത്രയും പ്രൊഡക്ടിവിറ്റി ഇല്ല, അല്ലെങ്കിൽ നമ്മൾ മുന്നേ ചെയ്ത മിസ്റ്റേക്സ് അതോർത്ത് റിഗ്രറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മുന്നേ നമ്മുടെ സാഹചര്യങ്ങൾ മെച്ചമായിരുന്നു, ഇപ്പം നമുക്ക് അത്രയും ഇല്ല, ഇങ്ങനെയുള്ള നമ്മുടെ പാസ്റ്റിലെ കാര്യങ്ങൾ ഓർത്തിട്ട് നമ്മുടെ പ്രസൻറ്റ് നശിപ്പിക്കുന്ന ഒരു കാര്യം. ശരിക്കും പറഞ്ഞാൽ പാസ്റ്റും പ്രസ് ഫ്യൂച്ചറും നമുക്കില്ല. ആകെ നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് ഇന്ന് ഈ ഒരു മൊമെൻറ്റാണ്. അപ്പോൾ ആ ഒരു മൊമെൻറ്റ് മാക്സിമം എൻജോയ് ചെയ്യാൻ നോക്കുക, മാക്സിമം പ്രൊഡക്റ്റീവായിട്ട് ഇരിക്കാൻ വേണ്ടി നോക്കുക. Doing or buying for social pressure. നമുക്ക് വേണ്ടിയല്ല, നമ്മുടെ കയ്യിലെ പൈസയ്ക്കനുസരിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചോ കാര്യങ്ങൾ ചെയ്യല്ല, അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങുകയല്ല, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങിക്കുന്നു. ഈ ഒരു കാര്യം നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യണം. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ സമയമാണ് അവിടെ വേസ്റ്റ് ആവുന്നത്. നമ്മളുടെ പ്രയോറിറ്റിക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട സമയത്താണ് നമ്മൾ ഈ കാര്യത്തിന് പോകുന്നത്. അപ്പോൾ അതൊഴിവാക്കുക. അതിൻ്റെ കൂടെ നമ്മൾ മറ്റുള്ളവരെ കാണിക്കാനും പൊങ്ങച്ചം കാണിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഒരു സാധനങ്ങൾ വാങ്ങിക്കൂട്ടുമ്പോഴും ഈ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ കയ്യിലെ ഹാർഡ് ഏൺഡ് മണിയാണ് നമ്മൾ ഈ ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം സാധനങ്ങൾ വാങ്ങിക്കുക. നമ്മുടെ വാണ്ട്സും നീഡ്സും ഒക്കെ തിരിച്ചറിഞ്ഞിട്ട് അതിന് വേണ്ടി മാത്രം സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാര്യങ്ങൾ ചെയ്യുന്നതും നമ്മുടെ പ്രയോറിറ്റി അനുസരിച്ച് ചെയ്യാൻ നോക്കുക. അടുത്തത് ഓൺലൈൻ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം അങ്ങനെയുള്ള യൂസേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അതായത് നമ്മൾ പലതരത്തിലുള്ള പോസ്റ്റുകൾ കാണും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പോസിറ്റീവായിട്ട് ക്രിട്ടിസൈസ് ചെയ്യാം. അതല്ലാതെ വൾഗറായിട്ടും എല്ലാം നമ്മൾ കമൻറ്റ്സ് ലീവ് ചെയ്യുന്നത് ആ ഒരു കോണ്ടൻറ്റ് ക്രിയേറ്ററിൻ്റെ മൊറേലിനെ തന്നെ ബാധിക്കും. അപ്പം നമ്മളായിട്ടൊരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. എന്തെങ്കിലും കാര്യം നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം, അല്ലെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയുള്ള പോസിറ്റീവായിട്ടുള്ള സജഷൻസും ക്രിറ്റിസിസംസും എല്ലാം കൊടുക്കാം. അതല്ലാതെ നെഗറ്റീവായിട്ട് മറ്റൊരാളെ നെഗറ്റീവായിട്ട് ഹേർട്ട് ചെയ്യുന്ന, നെഗറ്റീവായിട്ട് ബാധിക്കുന്ന തരത്തിലുള്ള നെഗറ്റീവ് കമൻറ്റ്സ് സോഷ്യൽ മീഡിയയിൽ ഇടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതൊരു വലിയ പ്രശ്നമായിട്ട് ഇങ്ങനെ ഒരു നെഗറ്റീവ് കമൻറ്റ്സ് എല്ലാവർക്കും വളരെയധികം ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മളാൽ കഴിയുന്നത് നമ്മൾ മാക്സിമം ചെയ്യാൻ നോക്കുക. ഓരോരുത്തരും നമ്മളിങ്ങനെ റിഫോംഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളൊരു സൊസൈറ്റി മാറുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. Taking short cuts to earn money. ഇപ്പം ഓൺലൈനിൽ തന്നെ ഒരുപാട് ഗെയിം കളിച്ച് കാശുണ്ടാക്കുക, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും അധികം പെടാതിരിക്കുകയാണ് നല്ലത്. കാരണം അതിൻ്റെയൊക്കെ ട്രസ്റ്റബിലിറ്റി നമുക്ക് അറിയാൻ പറ്റില്ല. അതുപോലെ ഒരുപാട് ഓൺലൈൻ സ്കാംസ് വരുന്നുണ്ട്. നമുക്ക് ഒരുപാട് ഇമെയിൽ വരും, കുറേ ജോബ് ഓഫേഴ്സ്, വീട്ടിലിരുന്ന് കാശുണ്ടാക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തലവെച്ച് കൊടുക്കാതിരിക്കുക. ഈസി ആയിട്ട് മണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഓഫേഴ്സ് വരുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ലൈഫിൽ ഈസി ആയിട്ടൊന്നുമില്ല. നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എപ്പോഴും ആ ഒരു കഷ്ടപ്പെട്ട് തന്നെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മളൊരു അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ലേറ്റായി ചെല്ലുക. ഒട്ടും പ്രൊഫഷണൽ അല്ലാത്തൊരു കാര്യമാണ്. അതായത് നമ്മളൊരു അപ്പോയിൻമെൻറ്റ് കൊടുത്താൽ നമ്മൾ ആ ഒരു ടൈം കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് ഏതൊരു ഫീൽഡായാലും, ഈവൻ നമ്മളുടെ അത്ര ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ആൾക്ക് പറഞ്ഞ നമ്മൾ പറഞ്ഞ വാക്ക്, നമ്മൾ പറഞ്ഞ ആരുടെ സമയമാണെങ്കിലും അത് ഇമ്പോർട്ടൻ്റ് ആണ്. അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് അവർ സമയം വേസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ ലൈഫിലെ അത്രയും സമയമാണ് പോകുന്നത്. അതുപോലെ നമ്മളുടെ ക്രെഡിബിലിറ്റീനെയും എഫക്റ്റ് ചെയ്യും. പ്രത്യേകിച്ച് ജോബ് ഇൻ്റർവ്യൂസ് അങ്ങനത്തെയുള്ള കാര്യങ്ങളിലൊക്കെ ഇത് വളരെയധികം അവർ നോട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ നമ്മളതൊരു ഹാബിറ്റായിട്ട് ശ്രദ്ധിച്ച് കൊണ്ടുപോവുക. അതായത് നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ പറഞ്ഞ ടൈം കീപ്പ് ചെയ്ത് എത്തും എന്നുള്ളത്. നമ്മുടെ പോസിറ്റിവിറ്റീനെ അല്ലെങ്കിൽ നമ്മൾ ആസ് എ പേഴ്സൺ നമ്മുടെ പേഴ്സണാലിറ്റി എല്ലാം നമ്മുടെ പ്രൊഡക്ടിവിറ്റി എല്ലാത്തിനെയും നെഗറ്റീവായിട്ട് ബാധിക്കുന്നൊരു കാര്യമാണ് നെഗറ്റീവ് സെൽഫ് ടോക്ക്. ഇത് നമ്മളറിയാതെ നമ്മൾ മനസ്സിൽ പറഞ്ഞു പോകുന്ന പല പല കാര്യങ്ങളുണ്ട്. നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റാണ്ടാവുമ്പോൾ അയ്യോ എന്നെക്കൊണ്ട് ഇത് പറ്റുമോ, എന്നെക്കൊണ്ടിത് സാധിക്കില്ല, ഞാൻ അത്രയും നന്നായിട്ടിത് ചെയ്യില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കലി അറിയാതെ പറഞ്ഞു പോകുന്ന പല കാര്യങ്ങളുണ്ട്. ഇത് നമ്മുടെ ഇന്നർ സെൽഫ് ബിലീവ് ചെയ്യാൻ തുടങ്ങും നമ്മൾ കുറേ അധികം ഇങ്ങനെ പറയുമ്പോൾ. എന്നിട്ട് ഈവൺ അത് റിയാലിറ്റി അല്ലെങ്കിൽ കൂടിയും അത് നമ്മുടെ റിയാലിറ്റിയായി മാറും. അപ്പോൾ മാക്സിമം നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ സ്വയം പറയുന്നുണ്ടോ അല്ലെങ്കിൽ മനസ്സിൽ നമ്മളത് പറയുന്നുണ്ടോ എന്ന് അനലൈസ് ചെയ്തിട്ട് ജസ്റ്റ് ആ പറയുന്ന സമയത്ത് അതിനെ ക്രോസ് ചെയ്യുക. നമ്മുടെ മനസ്സിൽ തന്നെ ആ ഒരു സെൻറ്റൻസിനെ ക്രോസ് ചെയ്തിട്ട് അതിൻ്റെ പോസിറ്റീവ് കാര്യം വെച്ചിട്ട് റീപ്ലേസ് ചെയ്യുക. ഇപ്പോൾ എനിക്കിത് എനിക്കൊരു കാര്യം ചെയ്യാൻ എന്നെക്കൊണ്ട് കഴിവുണ്ടോ എന്നതിന് പകരം നമുക്ക് ഞാൻ ഇതെല്ലാം പഠിച്ചു വരുന്നേ ഉള്ളൂ, എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഇനിയും സ്കോപ്പുണ്ട്, നെക്സ്റ്റ് ടൈം ചെയ്യുമ്പോൾ ഞാൻ ഇതിലും നന്നാക്കും, അങ്ങനെയുള്ള പോസിറ്റീവ് കാര്യങ്ങൾ വെച്ചിട്ട് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഇത് നമ്മൾ കൂടെ കൂടെ ഡെയിലി ഡെയിലി ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് തിങ്കിങ് വരും, നമ്മളുടെ ഈ നെഗറ്റീവ് സെൽഫ് ടോക്കും കുറയും. Postponing the things we enjoy. നമ്മൾ പലപ്പോഴും നമ്മുടെ ലൈഫിൽ നമ്മൾ എൻജോയ് ചെയ്യുന്ന കാര്യങ്ങൾ മാറ്റി വെക്കുന്നത് നമ്മളുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസിന് പ്രയോറിറ്റി കൊടുക്കുമ്പോഴാണ്. അത് നല്ലൊരു കാര്യമാണ്, കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. പക്ഷേ ഇൻഡെഫിനറ്റ്ലി നമ്മൾ ഒരിക്കലും അതിനൊരു സമയം കണ്ടെത്താതെ എപ്പോഴും ജോലികളും ഉത്തരവാദിത്തങ്ങളും മാത്രം ചെയ്തു പോകുമ്പോൾ നമ്മുടെ ലൈഫ് നമ്മൾ ബേൺഡ് ഔട്ടാവും, അല്ലെങ്കിൽ ലൈഫിലൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വലിയ വലിയ പ്ലാൻസ് അല്ലെങ്കിലും ചെറിയ ചെറിയ സന്തോഷങ്ങൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ സിമ്പിൾ മൊമെൻറ്റ്സിലും എൻജോയ്മെൻറ്റ് കണ്ടെത്തുക. പിന്നെ അതുപോലെ നമ്മുടെ ഇങ്ങനത്തെ കാര്യങ്ങൾക്കും നമ്മളൊരു ഒരു ഒരു പ്ലാൻ തയ്യാറാക്കുക. അതായത് ചെറിയ യാത്രകൾക്കാണെങ്കിലും നമ്മൾ എൻജോയ് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു സമയം കണ്ടെത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ റെസ്പോൺസിബിലിറ്റീസും ഫണ്ണും അല്ലെങ്കിൽ എൻജോയ്മെൻറ്റും ബാലൻസ് ചെയ്യുന്നിടത്താണ് നമുക്ക് ലൈഫിലൊരു സാറ്റിസ്ഫാക്ഷൻ ആൻഡ് ഹാപ്പിനെസ് ഉണ്ടാവുന്നത്. Buying something you can't afford. പലപ്പോഴും നമുക്ക് നമുക്ക് നമ്മുടെ ഇൻകത്തിലും അപ്പുറമുള്ള സാധനങ്ങളോട് നമുക്ക് ആഗ്രഹം തോ തോന്നുകയും നമുക്ക് അഫോർഡ് ചെയ്യാത്ത സാധനങ്ങൾ വാങ്ങിക്കൂട്ടാനുള്ളൊരു വ്യഗ്രത നമുക്ക് ഉണ്ടാവലുണ്ട് സോഷ്യൽ പ്രഷേഴ്സൊക്കെ കൊണ്ട്. അപ്പോൾ അത് മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം അതൊരു വലിയ ആപത്താണ് വരിക. കാരണം നമ്മളുടെ കയ്യിലില്ലാത്ത പൈസ വെച്ചിട്ടായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങൾ വാങ്ങുന്നതും എല്ലാം. അപ്പോൾ മാക്സിമം അത് ഒഴിവാക്കിയിട്ട് നമ്മുടെ കയ്യിലുള്ള കാശ് അറിഞ്ഞ് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മൈൻഡ്ലെസ് എൻ്റർടൈൻമെൻറ്റ്. സോഷ്യൽ മീഡിയയുടെ ഓവർ യൂസ് പോലെ തന്നെ ഇപ്പോൾ ടി വിയിലാണെങ്കിലും ഒരുപാട് നേരം നമ്മൾ മൂവീസും യൂട്യൂബും മൊബൈലും എല്ലാം കണ്ട് ഒരുപാട് സമയം വേസ്റ്റ് ചെയ്യുന്നത് മാക്സിമം ഒഴിവാക്കുക. ഇപ്പോൾ നമ്മൾ നമ്മുടെ സമയം എവിടെയാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനൊരു ഉത്തരമേ ഉണ്ടാവുള്ളൂ, മൊബൈൽ നോക്കിയിട്ട് അല്ലെങ്കിൽ റീൽസ് കണ്ടെന്നൊക്കെ ആവുള്ളൂ. അപ്പോൾ അത് അതിന് നമ്മൾ തന്നെ ഒരു സമയം ഫിക്സ് ചെയ്ത് കാണുക, കാണുന്ന കോണ്ടൻറ്റ് നല്ലതാണെന്ന് വലിയ കുഴപ്പമില്ലാത്ത കോണ്ടൻ്റാണെന്ന് ഉറപ്പ് വരുത്തുക. കാരണം നമ്മുടെ മനസ്സിനും നമ്മുടെ ഗ്രോത്തിനുമെല്ലാം ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കണം നമ്മൾ കാണേണ്ടത്. ഇമ്പൾസീവ് ഷോപ്പിംഗ്. നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്നൊരു സാധനം കണ്ട് നമ്മളപ്പം തന്നെ അത് വാങ്ങാൻ നോക്കാതെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ആമസോണിലൊക്കെ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് നമ്മുടെ ഷോപ്പിംഗ് കാർട്ടിൽ ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക ഒരു രണ്ട് ദിവസം. നമുക്കപ്പോഴും അതിനോട് ആഗ്രഹം ഉണ്ടെന്നൊന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വാങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം ചിലപ്പോൾ നമ്മളത് പെട്ടെന്ന് കണ്ടിട്ട് പെട്ടെന്നൊരു ഇമ്പൾസിൻ്റെ പുറത്ത് വാങ്ങുന്നതാവാം. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ ആ ഒരു ഇമ്പൾസിൻ്റെ പുറത്ത് വാങ്ങുന്ന ആ ഒരു ഹാബിറ്റ് നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. Trying to do all things alone. നമ്മൾ വീട്ടമ്മമാർക്ക്, ഹോം മേക്കേഴ്സിന് പറ്റുന്ന ഒരു മിസ്റ്റേക്കാണിത്. നമ്മൾ ജോലിയില്ല, നമുക്ക് വേറെ ജോലിയില്ല എന്നുള്ള കാരണത്താൽ നമ്മൾ എല്ലാ ജോലികളും ഞാൻ തന്നെ ചെയ്യാം, ഞാൻ ഞാൻ ചെയ്താൽ ആ ജോലികൾ പെർഫെക്റ്റ് ആവുള്ളൂ, മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത്രയും നന്നാവില്ല, അതുകൊണ്ട് ആ ജോലികൾ അവരെ ഏൽപ്പിക്കാൻ പൊതുവേ വീട്ടമ്മമാർക്കൊരു മടിയാണ്. തുടക്കത്തിൽ നല്ല ആരോഗ്യമുള്ള സമയത്ത് ഇത് നല്ലതായിരിക്കും, കാരണം നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ പോകെ പോകെ നമ്മുടെ ആരോഗ്യം കുറഞ്ഞു വരും. അപ്പോൾ നമുക്കൊരു ഹെൽപ്പ് ഉണ്ടായെങ്കിലെന്ന് തോന്നും. പക്ഷെ ആ സമയമാകുമ്പോഴത്തേനും നമ്മൾ നമ്മുടെ കൂടെയുള്ളവരെ അവർക്ക് ഓൾറെഡി ഹെൽപ്പ് ചെയ്യാതിരിക്കാനുള്ളൊരു ഹാബിറ്റ് ഫോം ചെയ്തിട്ടുണ്ടാവും. ആ സമയം നമ്മൾ ഒരു ഹെൽപ്പ് ചോദിക്കുമ്പോൾ അവർക്കതിനുള്ളൊരു മനസ്സുണ്ടാവില്ല. കുട്ടികളാണെങ്കിലും പാർട്ട്ണറാണെങ്കിലും അവരുടെ ഭാഗം, അവരും നമ്മുടെ ഫാമിലിയുടെ പാർട്ടല്ലേ, അപ്പോൾ അവർക്ക് പറ്റുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ ജോലികൾ അവരും ചെയ്ത് എല്ലാവരും കൂടി ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരു റെസ്റ്റ് കിട്ടുന്നു, അല്ലെങ്കിൽ നമുക്ക് കുറേയും കൂടി വേറെ മറ്റു കാര്യങ്ങളിൽ ഇന്നോ ഇൻവോൾവ് ആവാനുള്ള സമയം കിട്ടുന്നു. അവർക്കും നമ്മുടെ ഫാമിലിയിലെ കാര്യങ്ങളിൽ ഒരു ഭാഗമാവാൻ പറ്റുന്നു. പിന്നീട് നമ്മൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോൾ അവരുടെ സപ്പോർട്ട് നമുക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇനി ലാസ്റ്റ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ feeling hopeless and being a pessimist. അതായത് എന്ത് കാര്യം വരുമ്പോഴും അത് നല്ലതായിട്ട് വരില്ല, എനിക്ക് ഇങ്ങനെ വരുള്ളൂ, അല്ലെങ്കിൽ ഒന്നിനെക്കുറിച്ചും ഒരു പോസിറ്റീവായിട്ടൊരു ചിന്ത ഇല്ലാതിരിക്കുക. എന്തെങ്കിലും ഒരു കാര്യം, ഒരു പുതിയ ജോലി വരുമ്പോഴോ ഒരു പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് നന്നാവില്ല, അല്ലെങ്കിൽ അത് ശരിയായില്ലെങ്കിൽ ഞാൻ എന്ത് എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള ചിന്താഗതിയുള്ള ഒരാളാണെങ്കിൽ ഇപ്പം തന്നെ അങ്ങനത്തെയുള്ള ചിന്തകളും ഹാബിറ്റ്സും എല്ലാം മാറ്റാൻ വേണ്ടി നോക്കുക. കാരണം നമ്മളുടെ പോക്ക് പുറകോട്ടായിരിക്കും. ഒരു കാര്യം ചെയ്താലും നന്നാവില്ല. എപ്പോഴും നമ്മൾ എല്ലാം നന്നായി വരും എന്നുള്ളൊരു ചിന്ത, എന്ത് കാര്യത്തിലും ഒരു പോസിറ്റിവിറ്റി, പോസിറ്റീവ് ഔട്ട്ലുക്ക് ഉണ്ടെങ്കിലാണ് നമുക്ക് കാര്യങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്ത് തീർക്കാനും പറ്റുള്ളൂ. നല്ലൊരു ഹാപ്പിനെസ് നമ്മുടെ മനസ്സിൽ ഉണ്ടാവുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കാവുന്ന ഒരു പത്ത് habits. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലുമൊക്കെ habits നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കുറയ്ക്കാനും ലൈഫിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താനും നിങ്ങൾ ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് കൺസിഡർ സബ്സ്ക്രൈബിങ്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.